നമസ്കാരം. PM Shri വിവാദത്തിൽ സംസ്ഥാന സർക്കാർ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത് മുതൽ ഇന്നലെ വലിയ തോതിലുള്ള രാഷ്ട്രീയ നാടകങ്ങൾക്കൊക്കെ നമ്മൾ KeralaPolitics വേദിയായിരുന്നു. സ്വാഭാവികമായും CPIയുടെ എതിർപ്പ് വലിയ തരത്തിൽ തന്നെ നമ്മൾ കണ്ടതാണ്. CPIയുടെ എതിർപ്പിനെ സംബന്ധിച്ചിടത്തോളമുള്ള വിവരങ്ങൾ മാധ്യമങ്ങളൊക്കെ വലിയ തോതിൽ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. പക്ഷേ അവസാനം CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം CPI LDFിലെ അവിഭാജ്യ ഘടകമാണ് എന്ന് പറഞ്ഞതോടുകൂടി തൽക്കാലത്തേക്ക് ആ ഒരു വെടി നിർത്തൽ ഉണ്ടായി. എങ്കിലും ഇന്ന് Janayugam CPIയുടെ മുഖപത്രം അതിരൂക്ഷമായ ഒരു Editorial മുഖപ്രസംഗം തന്നെ എഴുതിയിരിക്കുന്നു. സ്വാഭാവികമായും PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ച സംസ്ഥാന സർക്കാരിൻ്റെ നിലപാടിനെ അതിരൂക്ഷമായി തന്നെ Janayugam വിമർശിച്ചിരിക്കുന്നു. മുന്നണി സംവിധാനത്തിൻ്റെ അടിസ്ഥാന ജനാധിപത്യ മര്യാദകളുടെ ലംഘനമാണ് ഈ ധാരണാപത്രത്തിൽ ഒപ്പുവെക്കുക വഴി ഉണ്ടായിട്ടുള്ളത് എന്നും അത് ബന്ധപ്പെട്ട മന്ത്രിയുടെയും വകുപ്പിൻ്റെയും അറിവോടും അനുമതിയോടും കൂടിയാണെന്നത് വിഷയത്തിൻ്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു എന്നുമാണ് ജനയുഗത്തിൻ്റെ Editorial. PM Shri പദ്ധതിയോടുള്ള വിമർശനം അതിൻ്റെ പ്രധാനമന്ത്രി ബ്രാൻഡിങ്ങിനോടുള്ള എതിർപ്പല്ല, മറിച്ച് ഉള്ളടക്കത്തോടും ലക്ഷ്യത്തോടുമുള്ള വിമർശനമാണ്. വിദ്യാഭ്യാസ രംഗത്തിൻ്റെ സ്വകാര്യവൽക്കരണം RSSൻ്റെ പ്രത്യയശാസ്ത്രത്തിന് അനുസൃതമായി പുതുതലമുറയെ വാർത്തെടുക്കുകയുമാണ് ഈ PM ശ്രീയുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. വിശാല അർത്ഥത്തിലുള്ള സ്വാതന്ത്ര്യം, ജനാധിപത്യം, മതനിരപേക്ഷത, സാമ്പത്തികവും സാമൂഹികവുമായ നീതിബോധം, വിവിധ ജനവിഭാഗങ്ങൾക്കിടയിലെ സാഹോദര്യവും ദേശീയബോധവും തുടങ്ങി സാർവത്രിക മൂല്യങ്ങളെ മുളയിലെ നുള്ളി സ്വേച്ഛാധികാരത്തിലും ജാതി വ്യവസ്ഥിതിയിലും മതമേൽക്കോയ്മയിലും അധിഷ്ഠിതമായ സാമൂഹിക സൃഷ്ടിക്ക് വിത്തുപാകുന്ന വിദ്യാഭ്യാസ സംവിധാനത്തെയാണ് PM Shri വിഭാവനം ചെയ്യുന്നത് എന്നും ജനയുഗത്തിൻ്റെ Editorial പറയുന്നുണ്ട്. ജനങ്ങളുടെ നികുതിപ്പണ വിഹിതം രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെ നൽകുന്നതിന് മുന്നോട്ട് വെക്കുന്ന ഉപാധികൾക്ക് വഴങ്ങിക്കൊടുക്കുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ സ്വേച്ഛാധിപത്യ പ്രവണതകൾക്ക് മുന്നിൽ ഫെഡറൽ ജനാധിപത്യം അടിയറ വെക്കുന്ന നടപടിയാണെന്നുകൂടി Janayugam വിമർശിക്കുന്നു. ഇത് സ്വാഭാവികമായും CPIM-നെതിരെയും വിദ്യാഭ്യാസ വകുപ്പിനെതിരെയും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിക്കെതിരെയുമുള്ള വിമർശനമായി തന്നെ നമുക്ക് കരുതണം. എന്തായാലും വലിയ തോതിലുള്ള ഒരു വിമർശനം CPIയുടെ മുഖപത്രം കൂടി എഡിറ്റോറിയലായി മുഖപ്രസംഗമായി തന്നെ എഴുതിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ PM Shri വിവാദത്തെ ചുറ്റിപ്പറ്റിയുള്ള CPM CPI പോര് തുടരുന്നു എന്ന് തന്നെ നമുക്ക് അനുമാനിക്കാം.